തൃശൂർ ചിമ്മിനി ഡാമിൽ ശേഷിക്കുന്നത് ഇരുപത്തിമൂന്ന് ദിവസം കൂടി തുറന്നുവിടാനുള്ള വെള്ളം മാത്രം ഡാമിന്റെ സംഭരണശേഷിയുടെ പതിനേഴ് ശതമാനം വെള്ളം മാത്രമാണ് ഇപ്പോഴുള്ളത് റൂൾ കർവ് പ്രകാരം നാല്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം വെള്ളം ഡാമിൽ ഉണ്ടാകേണ്ട സമയത്താണ് ഈ അവസ്ഥ ചിമ്മിനി ഡാമിൽ സമീപ വർഷങ്ങളിലുണ്ടായ ഏറ്റവും കുറഞ്ഞ ജലനിരപ്പാണ് ഇപ്പോഴത്തെ ഒരു ദശലക്ഷം ഘനമീറ്റർ അളവിൽ ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ കണക്കിൽ ഇരുപത്തിമൂന്ന് ദിവസം കൂടി വെള്ളം തുറന്നുവിട്ട് കഴിയുമ്പോഴേക്കും ജലനിരപ്പ് നാൽപ്പത് മീറ്റർ എന്ന സ്ലോസ് ലെവലിനേക്കാൾ താഴെത്തും ഇതോടെ ജലവിതരണം നിലയ്ക്കും കുറുമാലി കരുവന്നൂർ പുഴകൾ കടന്നുപോകുന്ന പോകുന്ന മേഖലകളിലെല്ലാം ഏപ്രിൽ അവസാനത്തോടെ വരൾച്ച സാധ്യത സജീവമായി കഴിഞ്ഞ വർഷം ഇതേസമയം അൻപത്തി അഞ്ച് ഒൻപത് പൂജ്യം മീറ്റർ ജലനിരപ്പ് രേഖപ്പെടുത്തിയ സമയത്താണ് കഴിഞ്ഞ ദിവസം രണ്ട് മീറ്ററോളം കുറവിൽ മീറ്ററിലെത്തിയത് ശതമാനം വെള്ളവും കഴിഞ്ഞ വർഷം ഇതേ ഇതേസമയത്ത് ഡാമിലുണ്ടായിരുന്നു റൂൾ പ്രകാരം റൂൾകാരം ആണ് ഈ സമയത്ത് ഡാമിൽ രേഖപ്പെടുത്തേണ്ട ജലനിരപ്പ് ഇതിനേക്കാൾ ഏറെ താഴെയാണ് ഇപ്പോഴത്തെ അവസ്ഥ സ്ലൂസ് സ്ലൂസ്വാൾവിനെ പൊതിഞ്ഞ ലോഹക്കൂടിന്റെ ഭാഗം ഡാമിന്റെ ചുവട്ടിൽ ഏറെക്കുറെ തെളിഞ്ഞു കാണുന്ന അവസ്ഥയിലാണ് പതിമൂന്ന് മീറ്റർ കൂടി ജലനിരപ്പ് താഴാൻ മൂന്നാഴ്ചയിൽ കൂടുതൽ വേണ്ടിവരില്ല ഇതോടെ ജലവിതരണം പൂർണമായും സ്തംഭിക്കും വിഷൻ ന്യൂസ് തൃശൂർ